Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിലെ പ്രകടനത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന സൂപ്പർ താരമാണ് Vinicius ജൂനിയർ. പറയാൻ കാരണം, റയലിനകത്ത് മികച്ച പ്രകടനം അദ്ദേഹം നടത്തുമ്പോഴും ബ്രസീലിയൻ ദേശീയ ടീമിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. പക്ഷേ Carlo Ancelotti പരിശീലകനായിക്കൊണ്ട് വന്നതിന് ശേഷം ഇപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം ഒരു ഗോൾ നേടിയിരുന്നു. പിന്നീട് ഇന്നലെ South Korea ക്കെതിരെയുള്ള മത്സരത്തിൽ Vinicius മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഒരു അസിസ്റ്റും ഒരു ഗോളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മത്സരശേഷം Vinicius തന്നെ ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. തനിക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും മികച്ച പരിശീലകൻ അത് കാർലോ ആഞ്ചലോട്ടിയാണ്. അദ്ദേഹം വന്നപ്പോൾ തനിക്ക് സംഭവിച്ച ആ ഒരു മാറ്റം അത് വ്യക്തമാണ് എന്നൊക്കെയാണ് ഇപ്പോൾ Vinicius ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഉണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച പരിശീലകൻ അത് ആഞ്ചലോട്ടിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം പകർന്നു നൽകിയിട്ടുള്ള പരിശീലകനും അദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് കീഴിൽ ഞാൻ ബ്രസീലിയൻ ദേശീയ ടീമിൽ 3 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. അദ്ദേഹം വന്നപ്പോൾ എനിക്ക് ഉണ്ടായ മാറ്റം ഈ മത്സരങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഞങ്ങൾ ഇതേ രൂപത്തിൽ മുന്നോട്ട് പോകണം, എന്നിട്ട് നല്ല ഒരു വേൾഡ് കപ്പ് ഉണ്ടാക്കിയെടുക്കണം. ഇതാണ് Vinicius ജൂനിയർ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Brazil ഇന്റെ ടീം നടത്തിയിട്ടുള്ളത്. വിനീഷ്യസും റോഡ്രിഗോയും എസ്റ്റവായോ വില്യനും തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ ആഞ്ചലോട്ടിക്ക് കീഴിൽ നടത്തുന്നത്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ മറ്റൊരു ഏഷ്യൻ ടീമായ ജപ്പാനാണ് Brazil ഇന്റെ എതിരാളികൾ. വരുന്ന ചൊവ്വാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 4 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. ജപ്പാനിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.